മാറാക്കര പഞ്ചായത്ത് 20-ാം വാർഡിൽ വാർഡ് ഉത്സവം സംഘടിപ്പിച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഫുഡ് ഫെസ്റ്റ് തുടങ്ങിയവയാണ് ഒരുക്കിയത്. മാറാക്കര പഞ്ചായത്ത് 20-ാം വാർഡ് വാർഡ് ഉത്സവം ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. കുട്ടികളുടെ കലാപരിപാടികൾ, രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റൽ സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ്, വാർഡിലെ സ്ത്രീകൾ അണിയിച്ചൊരുക്കിയ ഫുഡ് ഫെസ്റ്റ്, മെഹന്തി ഫെസ്റ്റ്, ഗുരുനാഥന്മാർ, വയോജനങ്ങൾ, അംഗൻവാടി ജീവനക്കാർ, സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ എന്നിവരെ ആദരിക്കൽ എന്നിവയാണ് ഒരുക്കിയത്. പൊതുസമ്മേളനത്തിൽ നാട്ടിലെ പൗരപ്രമുഖർ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ വ്യക്തിത്വങ്ങൾ എന്നിവർ സംബന്ധിച്ചു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.